ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? പോർബന്ദർ. ലോക അഹിംസാ ദിനം october 2. മഹാത്മാഗാന്ധി ജനിച്ചത് 1869 october 2. ഗാന്ധിജിയുടെ ചെറുപ്പത്തിലെ ഓമന പേര് മോനിയ. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് പുതലിഭായ്. ഗാന്ധിജിയെ കൂടാതെ october 2 ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഗാന്ധിജി എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്? 78. ഗാന്ധിജിയെ വധിച്ചത് നാഥുറാം വിനായക് ഗോഡ്സെ. മരണത്തിന് മുൻപ് ഗാന്ധിജി അവസാനമായി പറഞ്ഞ വാക്ക് ഹേയ് റാം. ഗാന്ധിജി കൊല്ലപ്പെട്ടത് 1948 ജനുവരി 30. ഗാന്ധിജി വധിക്കപ്പെട്ട ദിവസം വെള്ളി. ഗാന്ധിജി അന്തരിച്ച സമയം 5:17 PM. K Thayat രചിച്ച ജനുവരി 30 എന്ന കൃതി എന്തിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്? ഗാന്ധിവധം. ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പുറത്തിറങ്ങിയ വർഷം 1927. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഗുജറാത്തി ഭാഷയിൽ ഗാന്ധിജി ആരംഭിച്ച പ്രമുഖ പത്രം നവജീവൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്തത് കൊൽക്കത്ത സമ്മേളനം 1901-ൽ. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്ക, 1906-ൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം 1917. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി മാർച്ച് ആരംഭിച്ച വർഷം 1930 മാർച്ച് 12. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി കല്യാണം കഴിച്ചത്? 13-ാം വയസ്സിൽ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിക്ക് ബാപ്പു എന്ന പേര് നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം നൽകിയത് രവീന്ദ്രനാഥ് ടാഗോർ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജിയുടെ 100-ാമത്തെ ജന്മവാർഷികത്തിൽ ആരംഭിച്ച സന്നദ്ധ സംഘടന നാഷണൽ സർവീസ് സ്കീം NSS. മഹാത്മാവിൻ്റെ മാർഗം എന്ന കൃതി രചിച്ചത് സുകുമാർ അഴീക്കോട്.